കേക്കില്ലാത്ത ഒരു ക്രിസ്മസ് ആഘോഷത്തെപ്പറ്റി നമുക്കിന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇംഗ്ലീഷുകാരുടെ ഇഷ്ടവിഭവമായ കേക്കിന് ഇന്ത്യയിൽ ഇത്രയും പ്രചാരമുണ്ടാകാൻ കാരണം തന്നെ ഒരു മലയാളിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കി ചരിത്രം സൃഷ്ടിച്ച mambally bapu എന്ന തലശ്ശേരിക്കാരൻ്റെ കഥ നമുക്കൊന്ന് അറിഞ്ഞു നോക്കാം. ബാപ്പു മ്യാൻമറിലേക്ക് നടത്തിയ കപ്പൽ യാത്രയിലൂടെയാണ് ഇന്ത്യയിൽ ആദ്യത്തെ കേക്ക് പിറക്കുന്നത്. 2.5 വർഷങ്ങൾക്ക് ശേഷം മ്യാൻമറിൽ നിന്നും ബിസ്ക്കറ്റ് നിർമ്മാണം പഠിച്ച ബാപ്പു തലശ്ശേരിയിൽ തിരിച്ചെത്തി. 1880 തലശ്ശേരിയിൽ മമ്പള്ളി റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറി എന്ന പേരിൽ കേരളത്തിലെ ആദ്യത്തെ ബേക്കറി അദ്ദേഹം സ്ഥാപിച്ചു. ബാപ്പുവിൻ്റെ ബേക്കറിയിൽ ബിസ്ക്കറ്റും ബണ്ണുമൊക്കെ കച്ചവടം പൊടി പൊടിച്ചു. നാട്ടുകാർക്ക് ബേക്കറി വിഭവങ്ങളോട് വലിയ താല്പര്യം ജനിച്ചിട്ടില്ലാത്ത കാലമായതിനാൽ സായിപ്പന്മാരെ ലക്ഷ്യം വെച്ച് തന്നെയായിരുന്നു ബാപ്പുവിൻ്റെ കച്ചവടം. 40-ൽ പരം വ്യത്യസ്ത വിഭവങ്ങൾ മമ്പള്ളി റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ 1883 വരെ കേരളത്തിൽ ആർക്കും കേക്കുണ്ടാക്കാൻ അറിയില്ലായിരുന്നു. 1883 അഞ്ചരക്കണ്ടിയിലെ തോട്ടമുടമയായ ബ്രിട്ടീഷുകാരൻ മർഡോക് ബ്രൗണാണ് ബാപ്പുവിനോട് ആദ്യമായി കേക്കുണ്ടാക്കാൻ ആവശ്യപ്പെടുന്നത്. ഇംഗ്ലണ്ടിൽ നിന്നും കൊണ്ടുവന്ന ഒരു കേക്ക് ബാപ്പുവിന് രുചിക്കാൻ കൊടുത്ത് അതുപോലൊന്ന് തനിക്ക് വേണ്ടി ഉണ്ടാക്കാൻ സായിപ്പ് ആവശ്യപ്പെട്ടു. ബിസ്ക്കറ്റും ബണ്ണുമൊക്കെ ഉണ്ടാക്കാൻ അറിയാമെങ്കിലും കേക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ബാപ്പുവിന് സായിപ്പ് തന്നെ കേക്കിന്റെ കൂട്ട് പറഞ്ഞു കൊടുത്തു. സായിപ്പിന്റെ ആവശ്യം നിരസിക്കാനാവാതിരുന്ന ബാപ്പു തൻ്റേതായ ശ്രമങ്ങൾ ആരംഭിച്ചു. അങ്ങനെ 1883 ഡിസംബർ 20-ന് താനുണ്ടാക്കിയ ആദ്യത്തെ കേക്കുമായി തെല്ല ആശങ്കയോടെ തന്നെയാണ് ബാപ്പു സായിപ്പിൻ്റെ അടുത്തെത്തുന്നത്. എന്നാൽ ബാപ്പുവിനെ ഞെട്ടിച്ചുകൊണ്ട് കേക്ക് കഴിച്ച സായിപ്പ് സന്തോഷം കൊണ്ട് മതിമറന്നു. എക്സലന്റ് എന്ന് പറഞ്ഞ് ബാപ്പുവിനെ അഭിനന്ദിച്ചുവെന്നും ചരിത്രം പറയുന്നു. പിന്നീടാണ് mambally bapu ആ രുചിയുടെ രഹസ്യം വെളിപ്പെടുത്തുന്നത്. കേക്കിന് രുചി കൂട്ടാൻ മാഹിയിൽ കിട്ടുന്ന ഒരിനം ഫ്രഞ്ച് ബ്രാൻഡ് ചേർക്കാനാണ് മർഡോക് ബ്രൗൺ ബാപ്പുവിനോട് നിർദ്ദേശിച്ചത്. എന്നാൽ ബാപ്പു താനുണ്ടാക്കിയ കേക്കിൽ ചേർത്തത് നാടൻ ചാരായവും കദളിപ്പഴവുമായിരുന്നു. ഇംഗ്ലീഷ് കേക്കിൻ്റെ രുചിക്കൂട്ടിൽ തൻ്റേതായ അടയാളപ്പെടുത്തലുകൾ കൂടി ചേർത്ത് ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ കേക്കുണ്ടാക്കി. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ ബേക്കറിയിൽ ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ കേക്കുണ്ടാക്കി ചരിത്രത്തിൽ ഇടം പിടിച്ചു.
ഇത് നമ്മളിപ്പം ഫോർത്ത് ജനറേഷനിലാണ്. മമ്പള്ളി നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ mambally bapu ഫൗണ്ടർ ചെയ്യും. അതിൻ്റെ ശേഷം നമ്മൾ അച്ചാച്ചനായ മമ്പള്ളി ഗോപാലനാണ് നോക്കി നടത്തിയത്. പിന്നെ ഈ ഷോപ്പ് തലശ്ശേരിയിലെ ഫസ്റ്റ് ഷോപ്പ്, അത് മമ്പള്ളി ഗോപാലൻ്റെ മകൻ മമ്പള്ളി നാരായണൻ, നാരായണൻ കഴിഞ്ഞേരം അവരെ മക്കൾ. അങ്ങനെ ഞാൻ മിസ്റ്റർ പ്രകാശിൻ്റെ വൈഫാണ്. പിന്നെ നമുക്ക് ട്രിവാൻഡ്രം മുതൽ ഉണ്ട് ബേക്കറീസ്. എല്ലാവരുടെയും ഇതേപോലെ ഫോർത്ത് ജനറേഷനാണ് നോക്കി നടത്തുന്നത്.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നത്തെ റെസിപ്പി തന്നെ, എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾക്ക് ഇപ്പം കിട്ടുന്നില്ല. Some changes, some old ingredients എല്ലാം കൂടിയിട്ട് ഇന്നും നമ്മൾ അതേപോലെ തന്നെ. പിന്നെ പറയാമെങ്കിൽ പണ്ട് ഉണ്ടാക്കിയ പോലെ തന്നെ നമ്മളിപ്പം കോക്കനട്ട് ഷെൽ യൂസ് ചെയ്ത്, അതായത് നമ്മൾ പഴയ ടൈപ്പ് കൂട് അത് ഉപയോഗിച്ച്, not electrical oven, അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നും നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നത്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ mambally bakery, മമ്പള്ളീസിന്റെ കേക്ക്സ് ആൻഡ് ബിസ്ക്കറ്റ്സ് തന്നെ. അത് കഴിയുന്നതും നമ്മൾ ഫോർത്ത് ജനറേഷൻ വരെ അത് കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇനി മുതൽ കുറച്ച് ചേഞ്ചസ് വരുത്താൻ, എന്താ പറയുക, ഇപ്പം നമ്മളെ കസ്റ്റമേഴ്സിന് easily available throughout India നമുക്കൊരു റിക്വസ്റ്റ് വരുമ്പം നമുക്ക് എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പം സോ നമുക്ക് അതിനകത്തേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു.